നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. കേരളത്തിൽ മൂന്ന് മുന്നണികളെ സംബന്ധിച്ചും ഈ തിരഞ്ഞെടുപ്പ് അതിനിർണായകമാണ്. വലിയ രീതിയിൽ ആരോപണങ്ങൾ നേരിടുകയാണ് നിലവിലെ കേരള സർക്കാർ. ഈ അവസരത്തിൽ കഴിഞ്ഞ തവണ ലഭിച്ച വിജയം ആവർത്തിച്ചില്ലെങ്കിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് അത് തിരിച്ചടിയാവും. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഉയർന്നുവരുന്ന ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ മികച്ച പ്രകടനം നടത്തേണ്ടത് അനിവാര്യമാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക എന്നത് അഭിമാന പ്രശ്നമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിൽ പ്രധാനമായും രണ്ട് സീറ്റുകളാണ് ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. ഒന്ന് തിരുവനന്തപുരവും രണ്ട് തൃശൂരും. സുരേഷ് ഗോപി മത്സരിക്കാൻ വന്നതോടെയാണ് തൃശൂർ ബി ജെ പിയുടെ എ കാറ്റഗറി മണ്ഡലമായി മാറിയത്. പിന്നീടുള്ളത് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം പണ്ട് മുതലേ ബി ജെ പി ലക്ഷ്യം വെച്ച മണ്ഡലമാണ്. ഇത്തവണ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേരായിരുന്നു തിരുവനന്തപുരത്ത് ബി ജെ പി ആദ്യം പറഞ്ഞത്. ദക്ഷിണേന്ത്യയിൽ ഒരു മണ്ഡലത്തിൽ കൂടി മോദി മത്സരിക്കുമെന്നും അത് തിരുവനന്തപുരം ആയിരിക്കുമെന്നായിരുന്നു ബി ജെ പിയുടെ പ്രചാരണം. ശക്തനായ നേതാവ് വന്ന് തിരുവനന്തപുരം പിടിക്കുമെന്നായിരുന്നു ബി ജെ പി പറഞ്ഞിരുന്നത്. മോദിയുടെ പേരിന് പിന്നാലെ കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമന്റെ പേരും തിരുവനന്തപുരം സീറ്റിലേക്ക് ഉയർന്നു കേട്ടിരുന്നു. ഏറ്റവും അവസാനം കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് മത്സരിക്കുമെന്നത് ഉറപ്പിച്ച മട്ടിലായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. കേരളത്തിലെ ഒരു ബി ജെ പി നേതാവിന്റെ പേര് പോലും തിരുവനന്തപുരത്തേക്ക് പറഞ്ഞു കേട്ടിരുന്നില്ല. പ്രധാനമന്ത്രി അടക്കമുള്ളവരുടെ പേരുകളാണ് പറഞ്ഞത്. കാരണം ശശി തരൂരിനെ തിരുവനന്തപുരത്ത് കീഴടക്കണമെങ്കിൽ അതികായകൻ തന്നെ വരേണ്ടി വരും. മോദി വന്നാലും അത് നടക്കുമോ എന്നതും ബി ജെ പിക്ക് സംശയമുണ്ട്. ഒരുപക്ഷെ മോദി തിരുവനന്തപുരത്ത് പരാജയപ്പെട്ടാൽ അത് വലിയ ക്ഷീണമാവും ബി ജെ പിക്ക്. അതിനാലായിരിക്കണം മോദി പിൻവാങ്ങിയത്. എന്തായാലും ഇത്ര അധികായകന്മാരുടെ പേരുകൾ പറഞ്ഞു കേട്ട തിരുവനന്തപുരത്ത് ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കുക സിനിമാ താരം ശോഭനയായിരിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. ഈ റിപ്പോർട്ടുകൾ സത്യമെങ്കിൽ ബി ജെ പിയുടെ ഗതികേട് എന്ന് മാത്രമേ ഇതിനെ വിശേഷിപ്പിക്കാൻ കഴിയൂ. ബി ജെ പി നേതൃത്വം ശോഭനയുമായി സംസാരിച്ചുവെന്നാണ് ഒരു പ്രമുഖ മലയാള മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. തിരുവനന്തപുരത്തെ പരിപാടികളിൽ നിറസാന്നിധ്യമാകുന്ന താരം കൂടിയാണ് ശോഭന. മാത്രമല്ല, അവരുടെ കുടുംബ വോട്ടുകളും തിരുവനന്തപുരത്തുണ്ട്. ബി ജെ പിയുമായി നടി സൗഹൃദം പുലർത്തുന്നു എന്ന തരത്തിലുള്ള വിവരങ്ങൾ അടുത്തിടെ പുറത്തു വന്നിരുന്നു. കൊച്ചിയിൽ പ്രധാനമന്ത്രി പങ്കെടുത്ത പരിപാടിക്കും ശോഭന എത്തിയിരുന്നു. ഇത് വലിയ വിവാദമായി മാറുകയും ചെയ്തിരുന്നു. ഈ വാർത്തയെ തള്ളി ബി ജെ പിയോ ശോഭനയോ ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല എന്നതും ഇവരുടെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെ ശരിവെക്കുന്നതാണ്.